അനുരാഗ് കശ്യപ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ മലയാളത്തിന്റെ പ്രിയതാരം ജോജു ജോർജ് ബോളിവുഡിൽ. മുംബൈയിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രത്തിന്റെ ലൊക്കേഷനിൽ ജോജു ജോയിൻ ചെയ്തു. ബോബി ഡിയോൾ, സന്യ മൽഹോത്ര, സബ ആസാദ് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. പ്രതിനായക വേഷമാണ് ജോജു ജോർജ് അവതരിപ്പിക്കുന്നതെന്നാണ് വിവരം. മണിരത്നം കമലഹാസൻ ചിത്രം തഗ് ലൈഫിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വേളയിലാണ് ജോജു ജോർജിന്റെ ബോളിവുഡ് പ്രവേശം. നടൻ, നിർമ്മാതാവ്, ഗായകൻ എന്നീ നിലകളിൽ തിളങ്ങുന്ന ജോജു പണി എന്ന ചിത്രത്തിലൂടെ സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും കുപ്പായം കൂടി അണിഞ്ഞു. അതേസമയം കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന സൂര്യ ചിത്രത്തിൽ പ്രതിനായകനായി ജോജു ജോർജ് എത്തുന്നുണ്ട്. പൂജാ ഹെഗ്ഡെയാണ് നായിക. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജഗമേ തന്ത്രം എന്ന ചിത്രത്തിലൂടെയാണ് ജോജു തമിഴിൽ എത്തുന്നത്. മഴവിൽ കൂടാരം എന്ന ചിത്രത്തിൽ കോളേജ് വിദ്യാർത്ഥിയുടെ വേഷം അവതരിപ്പിച്ചാണ് ജോജു ജോർജിന്റെ വെള്ളിത്തിര പ്രവേശം. ആദികേശവ എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലെത്തി. നിരവധി ചിത്രങ്ങളിൽ ചെറിയ വേഷത്തിൽ അഭിനയിച്ചു. എം പത്മകുമാർ സംവിധാനം ചെയ്ത ജോസഫാണ് കരിയറിൽ വഴിത്തിരിവാവുന്നത്. ജോസഫിലെ അഭിനയത്തിന് മികച്ച നടൻ എന്ന സംസ്ഥാന അംഗീകാരവും ദേശീയ ചലച്ചിത്ര അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം നേടുകയും ചെയ്തു. നായാട്ട്, മധുരം, ഒരു താത്വിക അവലോകനം, പട, പീസ്, ഇരട്ട, തുറമുഖം, പുലിമട, ആന്റണി തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. കരീം സംവിധാനം ചെയ്ത ആരോ ആണ് അവസാനം റിലീസ് ചെയ്ത ചിത്രം.